അല്ല റാഷിദ, ബാങ്കല്ല കൊടുക്കണേ? ബാങ്കനല്ലേ? നോമ്പില്ല എനിക്ക്? പോയി നോമ്പ് പറഞ്ഞ നിന്നോളെ അടങ്ങി.
തണുപ്പറ്റ.
അല്ല, എന്താ പരിപാടി ടിഷുമ്മ? എന്തിനാ ഇജ്ജ് വിളിച്ചീനെ? ഇന്നത്തെ സ്പെഷ്യൽ ഗൈസ് ഇത് ചുടലാണ് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ വേണ്ടി വെച്ചാൽ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാണ്ട് ചുട്ടോളി, കാരണം ഇത് ചെറിയ പരിപാടിയാണ്. അങ്ങനെ
ഇന്നലെ ഇട്ട ക്ലിപ്പാ ഊരിയിട്ടില്ല ഞങ്ങള്.
ടിഷുമ്മ, എന്തീ കാണുന്നേ? ഏ?
ഞങ്ങള്
ഇന്നലെ രാത്രി പെട്ടി പൊട്ടിച്ചപ്പെട്ട ക്ലിപ്പാണല്ലേ?
എങ്ങനെ
കിട്ടിയ ഗിഫ്റ്റ് ഒന്നും പൊട്ടിയില്ല. ഈ കളിയോ എങ്ങനെ? ഇവിടെ ആകെ പെരത്തിട്ടോ തള്ളനടുത്ത് നിന്നിട്ടേ തള്ളക്ക് ലാസ്റ്റ് എന്റെ നെഞ്ഞത്തുണ്ടാവും ഒരു ചൂലോണ്ടൊരു കളി അതിനാളെ. മതി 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 മതി. നീച്ച് കണ്ട.
ഇച്ചൂടും കുറച്ചും കൂടി പറയുന്നതാണ് ഇച്ചൂടി. അവന്റെ ഭാഷയാണ് അത്, ഏത് ഭാഷയാണ് അത്?
അത് ഉമ്മാരൊക്കെ പറയുന്ന.
മലപ്പുറത്തൊന്നും അല്ല ഓൻ ഉണ്ടായി.
ടിഷു ബേബി ഫുഡ് കഴിക്കാൻ പോട്ടെ ഗൈസ്. ഞാൻ തിന്നാ കുറേ നേരം ഒഴിച്ചിക്കണ കുട്ടി.
ഇല്ലേ?
കാണാനായിട്ട്.
ബിസ്മില്ല. കാണിച്ചു കൊടുത്താ ഇപ്പിച്ചിക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിലത്ത് കണ്ടുവിട്ടു കേട്ടോ.
എനിക്ക് കേങ്ങിട്ടുണ്ടാവൂലല്ലേ?
ഓക്ക് കേങ്ങിട്ടാ അവളെ പള്ളിക്ക് ഇതൊന്നും അറിഞ്ഞാലല്ലേ ഓള് തൊള്ളർക്കുക. കാലിമ്പ ഇങ്ങനെ കൈ വെച്ചിട്ട് അവളെ കാലിമ്പ ഞാനിങ്ങനെ അവളെ മുഖാതൊക്കെ ഇങ്ങനെ പിടിച്ചുവല്ലോ, എങ്ങനെ തട്ടണത് ഞാൻ.
അപ്പൊ ഗൈസ്, ഞാനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതെന്താ ചട്ടിനി? കുഞ്ഞോൾ സ്പെഷ്യൽ ചട്നിയുണ്ട്.
കുറേ ആയി ചട്ടിനി ഉണ്ടാക്കിയിട്ട്.
അപ്പമുണ്ട്, കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്, പിന്നെ ഇതെന്താണ്?
എന്ത്?
എരുന്തുണ്ട്, നല്ല ചൂട് കട്ടനുണ്ട്. എന്ത് കട്ടൻ?
ചായ.
ചുടുകട്ടൻ.
ചിടുകട്ടനല്ലേ ചായ?
ചായ.
അപ്പം ഞാനിതൊക്കെ കഴിക്കട്ടെ കേട്ടോ ജിബ്ര.
നിങ്ങൾ വാങ്ങിയ മീന് ഞാൻ പുറത്തേക്ക് വെച്ചേക്കണം. വലിയത്.
ആ, ആ, രാത്രി പൊള്ളിക്കല്ലേ?
നമുക്ക് അന്തിക്കൊക്കെ മസാല കൂട്ടി വെക്കാം. ഞാൻ നീച്ചേക്ക് അതാണ് ആദ്യം പുറത്തിറക്കിയത്.
വെട്ടിയടിച്ചതാണ് ഇവിടെ ഇഷ്ടം. 6 മാസമായ ഒരു മീൻ കൊണ്ടെന്ന് വെച്ചിട്ട് ഇന്നുള്ള അവസാനം അതങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ചു. മടി തന്നെയാണ്.
അല്ല, നിങ്ങളിവിടെ ഉണ്ടാവൂല.
ഞാനല്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക്
നിങ്ങളെ വ്ലോഗ് എടുക്കാ, വീഡിയോ എടുക്കാ പറഞ്ഞങ്ങാണ്ട് കൊണ്ടുവന്നൊരു സാധനല്ലേ. നിങ്ങളില്ലാതെ ഇന്നിപ്പോ മീൻകാരൻ വന്നപ്പോ ഞാൻ 50 റുപ്യക്ക് മത്തി മാത്രം വാങ്ങി. നമുക്ക് ഉച്ചക്ക് കൂട്ടാൻ വേണ്ടി അന്തിക്ക്. എന്നിട്ട് നമുക്ക് മീൻ ഇതാക്കും.
മീൻ പൊള്ളിക്ക പൊള്ളിക്കാ വെക്കില്ലേ?
പൊറാട്ടയും വാങ്ങണ്ടേ?
മീൻ ഇത് അച്ചടക്കാന്ന ഇത് കെട്ടിയോ?
ചുണ്ട്.
നെറ്റണ്ടോ നെറ്റണ്ടോ?
ഇതിനൊക്കെ നെട്ടിയ ടിഷ ഈ പെരിയിൽ നിന്നിട്ട്. ഇതിലും വലുത്.
അപ്പൊ ഗൈസ്, ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ. എന്താ ടിഷുമാക്കും തള്ളക്കും പണി? ടിവി കണ്ടത്രക്ക്? ഏ?
ടിഷുമാക്ക് ഞാനുണ്ടെങ്കിലേ ടിവി കാണുമ്പോ രസം ഉണ്ടാവുള്ളൂ. ഞാൻ പിടിച്ചിട്ട് നോക്കാം. ഞാൻ നീച്ചോക്കാൻ പാടില്ല.
ഏ, ചെറുക്കം തട്ടിയാലേ കുട്ടീന്റെ എന്റെ ഹലോ ഗൈസ് ഉണ്ട്. അല്ല ടിഷുമ, എന്താ എന്റെ പരിപാടി? ഉം?
ഞാൻ നീച്ചോക്കരുത്, നമുക്ക് ടിവി കാണും വേണം.
ജയ് ടിഷുമ, വെറുതെ ഒരു പൊട്ടത്തരത്തിന് നിൽക്കണ്ട. പിന്നെ അത് മതി എന്റെ അമ്മച്ചിയോട് ഒരു പണി എടുക്കാൻ നടക്കാൻ. ടിഷുവാ, ടിഷുവാ.
എന്നാ അതുമ്മ പിടിച്ചോക്ക. ഈ തുണിമേ അയിമേലും പിടിച്ചാൻ കിട്ടും. നിങ്ങളെ തുണി കൊടുത്താണെ ഓക്ക് പിടിച്ചാന്.
എന്നാ തുണി പിടിച്ചോ.
എനിക്ക് എന്തുമ്മലേ പിടിച്ചാ പോരെന്ന് പിടിച്ചോളൂ.
പിടിച്ചു.
ഈ കൈ കൊണ്ട്.
ടീച്ചറിന്റെ ബർത്ത്ഡേ നാളുണ്ടായ.
പിടിച്ചൊന്നേ.
പിടിച്ചോടെ.
ഇന്നിപ്പച്ചിനെ ചാരി.
ടീച്ചറിന്റെ ബർത്ത്ഡേ നാളെ.
ഇപ്പച്ചിന്റെ അടുത്തേക്ക് നടന്നു പോയിക്കാ.
അതൊക്കെ എന്നും ഇങ്ങനെ ബർത്ത്ഡേ കഴിച്ചാലോ കേട്ടോ.
അല്ലാത്തൊരു ബർത്ത്ഡേ.
ആ, ഒരാഴ്ചയായി ബർത്ത്ഡേ കഴിഞ്ഞിട്ട്.
നാളെ കൂടെ എന്നിട്ട് അങ്ങനെ എന്നിട്ട്.
മൂന്നൊക്കെ
നോക്കണ.
മൂത്രയിച്ചു, മൂത്രയിച്ചു.
മൂത്രയിക്കണേ, അതാണ് അങ്ങനെ നോട്ടം.
നല്ല ആളാട്ടോ ടിഷുമ. ഇതെന്താ സംഗതി?
ഇത് മാക്സി. ഇതെന്താ നിങ്ങൾ പറ.
ചുരിദാറല്ലേ?
മാക്സിയാണ്, മാക്സി.
ഏ?
മാക്സി മോഡൽ മാക്സിയാണ്.
ഏ.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടല്ലോ. ചുരിദാറിന്റെ ടൈപ്പിലൂടെ ഞൊറിയൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ ഇതാണ് അലാസ്റ്റിക് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള. കൈയൊക്കെ നോക്കി.
മാക്സി ആണെന്നേ പറയുള്ളൂ ആൾക്കാരല്ലേ?
മാക്സിയോ?
ഏ, മാക്സിയല്ല, ചുരിദാറാണെന്നേ പറയുള്ളൂ.
അല്ലേ? ഒരു ഫ്രോക്ക് ഉണ്ടല്ലോ.
ഉം, ഉം, മനസ്സിലായി. ഉം, ഉം,
അതൊന്ന്.
ഉം.
ഇത് അടുത്തൊരു.
ടിഷുമ, മുട്ടായി തൊള്ളിയിലിടല്ലോട്ടാ.
കഫ്താനിയാ?
ഇത് നോർമൽ മാക്സിയാണ്. ഇവിടെ ഇങ്ങനെ ലേസ്, കയ്യിനും ലേസ് വർക്കൊക്കെ വരുന്നത്.
ആടെ വെച്ചോ. ആ, അത് ജാ ഷോപ്പിൽ നിന്ന് വാങ്ങിയത് ഓൺലൈനായിട്ട്?
ഓൺലൈനായിട്ട് വാങ്ങിയ മാക്സിയാണ്. ഇത് രണ്ടും എനിക്ക്. പിന്നെ ഇത് ഉമ്മാക്ക് വാങ്ങിയത്. ഉമ്മാക്ക് മൂന്ന് മാക്സി. ഇതൊക്കെ
ആ, രസമുണ്ടല്ലോ.
റയോണാണ് കേട്ടത് ക്ലോത്ത്. നല്ല രസമല്ലേ ഈ എംബ്രോയിഡറി വർക്കൊക്കെ ഫ്രണ്ടില്. അതൊന്ന് ഉമ്മാക്ക്. ഉമ്മാന്റെ മൊത്തം റയോണാണ്. റയോൺ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റയോണല്ലേ.
ഉം, ഉം, ഉം.
ഇതൊന്ന് ഇത് ഇവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഈ വർക്ക് വരുന്ന. പിന്നെ ഇതൊന്ന്.
സുഷമാ, നല്ല രസമുണ്ടല്ലേ? ഒരു അബായന്റെ ഒക്കെ ഒരു ക്ലോത്ത് മാതിരി അല്ലേ?
ഗൾഫ് അബായൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ, നല്ല ക്ലോത്താണ്. റയോൺ പറയുമ്പോ ഇങ്ങനത്തെ നമ്മള് റയോൺ പറയുമ്പോ മറ്റേ ഇങ്ങനെ ഇതായി നിൽക്കണതല്ലേ? പക്ഷെ ഇത് നല്ല
സ്റ്റാൻഡേർഡ് ക്ലോത്താണ്.
സ്റ്റാൻഡേർഡ് ക്ലോത്താണ്.
അപ്പോൾ ഗൈസ്, ഇത് നമ്മളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏത് സൈസിലും, അതായത് വലിയ ആ, എന്താണ് 5XL വരെ ഉണ്ടോന്നല്ലേ?
നല്ല വലിയ സൈസ് ഉണ്ട്. ഫ്രീ സൈസ് അറിയുമല്ലോ, അത്യാവശ്യം നല്ല.
എത്ര വലിയ തടി ഇല്ല ആളുകളാണെന്നുണ്ടെങ്കിലും ഇവിടെ ഇവരെ ഏൽപ്പിച്ചാൽ മതി. ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി കേട്ടോ ഗൈസ്.
അതിൽ കോണ്ടാക്ട്. നല്ല മോഡല് മാക്സികളാണെങ്കിൽ അങ്ങനെ ഇതേമാതിരിക്കത്തത് നമ്മളെ കുറച്ച് പ്രായം കുറവായ ആൾക്കാർക്കൊക്കെ മാക്സി ഇടാൻ ചിലപ്പോൾ മടിയാക്കാറ്. പക്ഷെ ഇതിട്ടാല് മാക്സി ആണെന്ന് തോന്നൂല, എന്നാ മാക്സിക്ക് മാക്സി ആയും ചെയ്ത് അങ്ങനത്തെ ഇത്.
കുറഞ്ഞ വിലയുള്ളൂ. ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഐറ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ. നിങ്ങളെ ഏതൊരു സാധനം നോക്കാം നിങ്ങൾ ഗൈസ്.
അതെ അതെ.
സംഗതി രണ്ടാഴ്ച കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു മാസമായിരിക്കില്ലേ?
ഒരു മാസം.
എടുക്കാൻ മടിച്ചിട്ടേ, പണിയെടുക്കാൻ മടിച്ചിട്ട്.
എടുക്കാൻ മടിച്ചിട്ടല്ല, ഏയ് നമ്മളൊന്നാമത് ഓരോ തിരക്കിലാകും, ഓരോ പോക്കും ആ കണ്ണൂർ പോക്കൊക്കെ ഇതിനായിട്ടൊരു ദിവസം ഉണ്ടാവില്ല. ഇന്നിപ്പോ
ഫ്രീസറിലാണ് കയറ്റിയേക്കിന്, ഐസും കട്ടാക്കി വെച്ചേക്കിന് അല്ലേ?
ഞാൻ എന്താട്ടി
ഞാൻ ഫ്രഷ് മീൻ എന്നാണ് കൊണ്ടുവന്നത് ഇനി.
ഓലോട് കച്ചറ ഉണ്ടാക്കി കൊണ്ടുവന്നതാണല്ലേ മീൻകാരോടെ, നിങ്ങളത് ഫ്രഷ് അല്ല അങ്ങനെ.
ഏത് ഈ മാർക്കറ്റ്? ആ, ഒരു ദിവസം പഴക്കമുണ്ട് അറിയാണ്ട്. അപ്പം ഇന്ന് നമ്മളന്നത്തെ സ്പെഷ്യൽ ഗൈസ് ഇത് ചുടലാണ് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ വേണ്ടി വെച്ചാൽ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാണ്ട് ചുട്ടോളി. കാരണം ഇത് ചെറിയ പരിപാടിയാണ്, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല ഇത് അല്ലേ ഞങ്ങളെ?
ഇങ്ങനെ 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 ഞങ്ങൾക്ക് തന്നെ ഉണ്ടാകും
ആണ്. ടീച്ചർ ബേബിയൊക്കെ നോക്കാം, അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി നിൽക്കണം.
എന്താ ടിഷ?
എനിക്ക് വേണോ?
Hello guys.
നിന്റെ കണ്ണ് കൈയിടല്ലേ?
മുള്ളുത്തു.
കണ്ണ് കൈയിടല്ലേ?
മുള്ളു കൊത്തില്ല. ഞാൻ തെറ്റു.
നല്ല വെയിറ്റ് ഉണ്ട് ട്ടത്.
ഇതിപ്പോ നമ്മളെവിടെ ചുടുക? നമ്മളടുപ്പത്തോ?
ഗ്രില്ലില്ലേ?
കനലുണ്ടോ?
കരിയല്ലേ?
ഉം?
ആ.
ഉണ്ടോ?
ചാർക്കോളല്ലേ?
ഉം.
ഇവിടെ ഒന്നും ചൂടാൻ പറ്റൂലല്ലേ?
ഉം. രാത്രി എന്ത് ഇപ്പൊ തന്നെ തിന്നാനായിട്ടില്ലേ? അർജന്റ് കൂട്ടണ്ട, അവിടെ നിന്നോ.
ഇയാള് വന്നിട്ടേ.
അല്ല, എന്താ പരിപാടി ടിഷുമ്മ? എന്തിനാ ഇജ്ജ് വിളിച്ചീനി?
നിങ്ങളോളെ നിർത്തോണ്ടേക്കാ.
തന്നെ അനക്ക് പിന്നെ എന്താ പണി?
എനിക്കെന്താ പണി കാണില്ല നിങ്ങള്?
അതിനിപ്പോ ഓള് പെണ്ണ് ഇടങ്ങാറാക്കണമെന്നില്ലല്ലോ.
ഇടങ്ങാറാക്കണില്ല.
ഓള് ആ ചുരിദാറുമ്മ പിടിച്ച് നിക്കല്ലേ അല്ലേ ടിഷുമ്മ?
നിങ്ങളതിനെടുത്താ കാക്കുവോ?
ജിബ്രാൻ നോക്കിക്കോളൂ. ജിബ്രാനെ കുട്ടി നോക്കിക്കാ. ഇവനാണ് ഇങ്ങനെ ഒരു കുയിന്ത, എന്തേലും പറഞ്ഞാൽ മനസ്സിലാണ് കൊണ്ടുപോയി വെക്കും. പിന്നെ അവന് വൈക്ക് കിട്ടൂല.
കാക്കോ എടുത്തേ.
ടിഷുമ്മ വാ, ടിഷുമ്മ വാ.
ഈ പാത്രം ഓർമ്മ സോപ്പിന്റെ ഇതും കണ്ണൊക്കെ അവളാണെങ്കി ചീഞ്ഞോണ്ടാണ്.
വാ. ഓള് വരുന്നില്ല, വരുന്നില്ല. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. കുട്ടികളാവുമ്പോ അങ്ങനെ തന്നെ ഈ കാരം കുഞ്ഞോളെ. അത് നമ്മൾ വേണത് നോക്കിയാണ്ട് കൊണ്ടടക്കാൻ.
വേണം. അതെന്താ ഉണ്ടോ?
നമ്മളല്ല, തള്ളാരുമാണ് ഏറ്റവും.
തള്ളാരല്ല, തന്താര്.
ജിബ്രാനെ, തള്ളാരെ തന്താരും കുട്ടികളെ നോക്കുക. ഏ, എന്ത് കുന്തന്നോ?
അതും കൂടി അറിയില്ലേ നിങ്ങളോട്?
ഇത് ഇപ്പൊ പൊട്ടി തെറിച്ചു, ഇപ്പൊ പൊട്ടി തെറിച്ചു. ഏ? എന്നാടേ, ഇത് പറഞ്ഞ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. മല്ലിച്ചപ്പുണ്ട്, ആ 20 കോഴിമുട്ട ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്, പിന്നെ എൻ്റെ വകയായിട്ട് നാരങ്ങ ഉണ്ട്, പിന്നെ എൻ്റെ വകയായിട്ട് കുറച്ച് മുളകും പൊടി.
മുട്ടല്ലേ അതില്? നാരങ്ങ. മുളകും പൊടിയോ? നാരങ്ങ ഇവിടെ ഇതിലില്ലേ? മുളകും പൊടി ഇല്ലല്ലോ.
അത് മറന്നിട്ടോ.
ആയിട്ട്.
എൻ്റെ വകയായിട്ട് കുറച്ച് 2 കിലോ നേന്ത്രപ്പഴമുണ്ട്, ഒരു കൃഷ്ണ തൈര് പോലത്തെ ഒരു.
എന്നാ മുളകും പൊടി കൊണ്ടുപോവാ.
നിർബന്ധ.
ഇല്ലേ, മുളകും പൊടി തീരല്ല. തുള്ളി മറ്റേ നമ്മളെ വലിയ മീനിക്ക് ഇതാണില്ലേ, കട്ടത്തൈരാണിത്.
എനിക്കും വേണം.
പുളി ഇല്ലാത്ത തൈരാ ഇത് സീൽ ചെയ്തിരിക്കണല്ലേ.
എനിക്കും വേണം.
നോക്കുമില്ല.
എന്നാ മുളകും പൊടി.
എനിക്കിതാ.
മുളകും പൊടി ഞാൻ ലിസ്റ്റിൽ നാലെണ്ണം എഴുതിക്കണല്ലോ.
ഓക്കെ, എന്നാ കൊണ്ടുവരാം.
ആ പൊട്ടിച്ചിട്ടില്ല അമ്മച്ചി. I I I.
മുടി തരില്ല.
തരും തരും. എന്നാ മുളകും പൊടി ഉണ്ടെന്നാ കേട്ടോ. കുരുമുളകും പൊടി മാത്രമേ ഉള്ളൂ ഇവിടെ.
ഏ.
മുളകും പൊടി ഇല്ല, കഴിഞ്ഞു.
കുഞ്ഞപ്പഴം, കുഞ്ഞപ്പഴം.
ഇനിയിപ്പൊ പഴം തിന്നാ തിന്നണ്ടി വരുമോ?
അതേറ്റ അവിടെ ഇത് വെറുതെ ഇതാക്കിയിട്ടാണ്.
അവിടെ ഇവിടെ മുറിച്ചിട്ടാലേ
എനിക്ക് ആവശ്യമില്ലെങ്കിൽ മാത്രം മുറിച്ചാണ് മെച്ചിനോട് തരാൻ പറ. പകുതി മുറിച്ച് തരാൻ പറഞ്ഞ.
ഇതെടുക്കാം. ഇതാണ് ഇത് പിന്നെ അതിലേറെ കുഞ്ഞിയത് കൊണ്ട്.
അത് മുറിച്ചിട്ടാ.
ഞാൻ മുറിച്ചുതരാം.
മുളക് മുടി കൊണ്ടുവരാം.
വെയിലത്ത്.
ഹൗ.
ഒരു വെയിലാണ്.
ഗൈസ്, ഇത് കണ്ടങ്ങള് ഇങ്ങോട്ട് നോക്കാണി, വലിയ തൊലിച്ചാണ് അവള് ഇവിടെ കിച്ചണത്തെ. എന്നിട്ട് ഇവിടെ യൂട്യൂബിൽ കണ്ട് കണ്ട് കുത്തിരിക്കുക. ഇവിടെ ഒരു മീനിനെ മയ്യത്താക്കിയിട്ട് കാണ്ടേ അതിനെ കൊന്നുകാണ്ട് കഴുകിയിട്ട് ഇതെന്താ കാട്ടിലേ അറിയില്ല.
അതല്ല, വെറൈറ്റി മസാല എന്തെങ്കിലും ഉണ്ടോ നോക്കാനാ.
എന്നിട്ട് അത് തിന്നാൻ പറ്റാത്ത കൊലത്തിലാക്കേണ്ടി വരില്ല എനിക്ക്.
നിങ്ങളെന്താ തപ്പുന്ന?
ഫുള്ള് ഇതാണ്.
ഇവിടെ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമും തുറക്കാക്കാനല്ലേ ഓരോ സ്പെഷ്യൽ ഫുഡുകളുണ്ട്.
നിങ്ങളെന്താ തപ്പണ പയ?
എന്നിട്ട് അതൊക്കെ വാങ്ങിക്കോളും.
നിങ്ങളെന്താ?
ഒന്നും തപ്പണില്ല. ആരാ തപ്പിയ ഇവിടെ?
നിങ്ങളെ കേസിൽ ഒച്ച കേട്ടല്ലോ.
കീസിന്റെ ഒച്ച കേട്ടതാണ്.
ഇതാണ് മക്കളെ മത്തി പൊള്ളിച്ചത്. പെടക്കണ മത്തി വരഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചു. ജാറില് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്,
ഇവിടെ ഉണ്ട് മത്തിയിട്ട് വെച്ചത്.
ഞാൻ വെച്ചിട്ടില്ല. അത് പരിപ്പും പരിപ്പും ചീരയും.
എന്താണ്? ഞാൻ ടീഷർ ബേബി ഉറങ്ങണ നേരത്തെ ഇവള് കണ്ടോളിട്ട് ഓരോന്ന് കണ്ടും കേട്ടും കുത്തിർക്കും. എന്നിട്ട് അത് ഉണന്നാ കാണോള്.
അപ്പൊ
എന്നാ അത് ഞാൻ നോക്കിക്കാണി, കുട്ടി നോക്കിക്കാണി പറഞ്ഞിട്ട് വലുത്താൻ പാടില്ല. അപ്പം ഞാൻ ബാക്കി പറഞ്ഞുതരാം.
മുളക് പൊടി ഉണ്ടാക്കണേ, ഇത് കാണേ നേരെ കാട്ടിയാ മതിയോ?
മുളക് പൊടി ഞാൻ ജിബ്രാൻ്റെ അടുത്ത് കൊടുത്തു വിട്ടേന്.
എടുത്ത്.
മുളക് പൊടി, ഇലിഞ്ചി.
അതവിടെ നാമക്ക് കണ്ണുക്കടാക്ക് കേട്ടോ.
കണ്ണിക്കാട്ട് പോകും.
എന്നിട്ട് ഇവിടെ
പക്ഷേ
ആവശ്യത്തിന് ഉപ്പ്.
ചിന്തിയില്ലേ?
ചെന്ന പാക്കറ്റ് തുറന്ന് തുമ്മാൻ വരുന്നുണ്ട്.
പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടി ചെയ്യണം.
എത്താണിത്?
എന്തേ
തുമ്മാൻ സ്വാതന്ത്ര്യം തരാതെ അതോ
കണ്ടന്റാണതേ.
കണ്ടന്റ് കണ്ടന്റ്.
കുഞ്ഞാക്ക് പള്ളിയിലുണ്ടേ.
പള്ളിയിലില്ലോല തുമ്മ.
ഞാൻ ഛർദിക്കണ്ടേ അല്ലേ?
മുളക് പൊടി.
അതാ പൊടി ഇങ്ങോട്ട് മൂക്ക് കയറിയിട്ടേ മറ്റേ
അതിനിപ്പോൾ എന്താ, അതിനിപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇതൊന്നുമില്ലല്ലോ. ഇത് ചിക്കൻ വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയത്.
ഇത് വലിച്ച്.
മില്ലിലൊക്കെ പോയാലോ മാതിരി അല്ലേ?
ഇത് ചിക്കൻ വാങ്ങിയപ്പോ ഫ്രീ കിട്ടിയത്.
നിങ്ങൾ മലച്ചിരുന്നു.
അവിടുന്ന് വാങ്ങണതാ ചിക്കൻ നല്ലത് കേട്ടോ. മറ്റേത് ഇതുണ്ടാക്കലൊരു പണിയാ. ഈ പേസ്റ്റ് ഉണ്ടാക്കല്, ഉള്ളികൾ ഇങ്ങനെ തോലൊളിച്ച്.
ഞാനെന്താ കുഞ്ഞുണ്ണിയൊക്കെ വരുമ്പോ ഓലക്കൊണ്ടാണ് കൊടുക്കല.
ഏ?
കുഞ്ഞുണ്ണിയൊക്കെ വരുമ്പോഴേ ഓലക്കൊണ്ടാണ് തോലൊളിപ്പിച്ചല്ല.
ആ. ഉള്ളിയോ?
കുറച്ച് തോനെ തോലും.
അവിടെ തന്നെ ഒരു വല്ല വരാത്ത എന്റെ പെങ്ങന്മാരെ നമ്മൾ ഉള്ളി ഒളിപ്പിച്ചും ഗൈസ്.
അതാ അതല്ല.
പിന്നെ എങ്ങനെ ഉള്ളിൽ ഇങ്ങോട്ട് വിരുന്ന് വരിക?
ഞമ്മക്ക് അല്ലെങ്കിൽ ഞാൻ അപ്പപ്പം ഇങ്ങനെ തോലൊളിച്ചണേ. വെറുതെ ഇരിക്കുമ്പോ തോലൊളിച്ചാ മതി.
എന്റെ മേത്തൊക്കെ പോകുമ്പോഴേക്ക്
പക്ഷെ വെറുതെ ഇരിക്കലില്ലല്ലോ.
അത് തോക്ക കട്ടി.
റെഡി ആക്കിട്ടൊക്കെ.
ലെമൺ.
തന്നെ അറിയില്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലല്ലോ. ഇത് നിങ്ങൾക്ക് അറിയില്ലല്ലോ ഗൈസ്. ഇത് ഞാൻ കാണട്ടൊക്കെ നാരങ്ങ നല്ല എടുത്ത്
ലെമൺ. അയ്യ.
ആ തൊലി നിന്നാ മതി, എനിക്ക് തരും.
ഞാൻ തൊലി തരും.
കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് തരും.
ഇവനെ കൊണ്ട് ചില്ലറ ബുദ്ധിമുട്ടൊന്നല്ലേ ഗൈസ്. ഇവനെ പെട്ടെന്ന് സ്കൂളിലാക്കണം.
ജൂൺ 1 ആയെങ്കിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ആയിക്കണമെങ്കിൽ പോയി ചേർത്തേനെ. എന്നാ കുറച്ചെങ്കിലും ഒരു ഇതുണ്ടോ ആ സ്കൂളൊക്കെ ഒന്ന് കാണുമ്പോ.
അതെ.
സ്കൂളും പരിസരമൊക്കെ. ഉപ്പുണ്ടോ നോക്കാൻ വരും കേട്ടോ.
എന്തേ?
നാരങ്ങ കലക്കൽ വെച്ചെന്ന്.
നന്നാ വരുമ്പല്ലേ എനിക്ക്.
അതിനാ നാരങ്ങ കലക്കല് നോമ്പറക്കുമ്പോ.
ഗൈസ്, അങ്ങനെ നല്ല ചോറ് തിന്നാൻ പോവാണ്. ഇതൊരു പ്രത്യേക ടൈപ്പ് ചീര കേട്ടോ. എന്താണ് പേര് പറഞ്ഞ എനിക്കറിയില്ല. പാലക്കല്ല.
പാലക്കല്ല, ഇത് കുഞ്ഞു കുഞ്ഞിലകളാണ്.
വേറൊരു സ്പെഷ്യൽ ചീരയാണിത്.
എന്താ മട്ട അറിയില്ല.
എനിക്ക്
അപ്പൊ ആ ചീരയും പരിപ്പും ഇതൊക്കെ ഒരു കറി.
എനിക്ക് കുറച്ച് ഓനക്ക് ഒഴിച്ചു കൊടുത്ത കാക്കോ കറി.
മടുക്ക മടുക്ക പോകുമ്പോൾ.
നല്ല രസമുള്ളതല്ലേ? തിന്നോക്കില്ലേ, ചോറുക്കും കൂടും മസിലും കൂടും. അല്ല, അമ്മച്ചിയോട് കുറച്ച് തിന്നാലോ, കൂടി കുറച്ച്. ഈ കമ്മിയ കോലത്തിൽ ഇങ്ങനെ എത്ര കാലം എഴുതിയിട്ടാണ്.
അതാ ഞങ്ങൾക്ക് ചെമ്പട്ടി കൊടുക്കണ കൊണ്ടുവന്ന.
നല്ല മത്തി പൊരിച്ചതുണ്ട് കേട്ടോ ഗൈസ്. കുഞ്ഞമത്തി ആണെങ്കിലും ഉണ്ടല്ലോ.
ചെറിയ ചെറിയ മത്തിയാ. മത്തി വാങ്ങിയപ്പോ എന്നോട് അവിടുത്തെ താത്താരൊക്കെ പറഞ്ഞു, ഇജ്ജ് എപ്പോഴാ അതൊക്കെ നന്നാക്കി തീരാ. മത്തി പൊതുവേ വാങ്ങലില്ലല്ലോ നമ്മള്. കണ്ടപ്പോ വാങ്ങിയതാ.
മത്തി നല്ല രസമാണ്. പിന്നെ ഒന്നാമത് എന്നാ വലിയ മീൻ ചൂടാനുണ്ട്.
അതുകൊണ്ടാണ് പിന്നെ കുറച്ച് വാങ്ങിയത്. അപ്പൊ മത്തി ആവുമ്പോ എന്നാ തന്നെ ഞാൻ മുഴുവൻ നന്നാക്കിയിട്ടില്ല, കുറച്ച് നന്നാക്കി ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിക്ക.
ബാക്കി ഞാനാ നന്നാക്കണേ.
ഇനി നാളെ എടുക്കാലോ കരുതിയുണ്ട് കറിക്ക്. എങ്ങനെയുണ്ട് ചീരയും പരിപ്പ് കറിയും? എന്താ മട്ടം?
സെറ്റടി.
രസമുണ്ട് ചീര ആയിക്കിട്ടിട്ട്.
അല്ലേ? സൂപ്പറല്ലേ?
ഉപ്പൊക്കെ ഉണ്ടോ എല്ലാത്തിലും?
സൂപ്പറല്ലേ? കുഞ്ഞോക്കിന്നെ നോമ്പാണ്. ഓക്ക് ചെറിയ നോക്കിക്കാനേ പറ്റുള്ളൂ, തിന്നാൻ പറ്റൂല.
അതാണ്. എന്താ കാട്ടണ? അതാ ചോദിച്ച ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. നോക്കണില്ലല്ലോ.
കേന്.
കിഴങ്ങോ?
പരിപ്പല്ലേ?
പരിപ്പാക്കാര മറ്റേ.
ഉപ്പൊക്കെ.
ആ, എനിക്കെന്താ വേണ്ട? കിഴങ്ങോ? ഏത്?
എന്നാ എന്നാ പരിപ്പാണ്.
ഓക്ക് നിങ്ങൾ ഇവിടെ ഇട്ട് കൊടുത്ത് നോക്കാം, അതോള് തിന്നു. ഇനി അതോളെന്താ കാട്ടണോക്ക്.
തള്ളിട്ട് കഷ്ണം കൂടി തിന്നൂടാണ്ടേ.
ഞാൻ പോണില്ല, ഇതിങ്ങനെ നോക്കണ്ട. മുണ്ടണ്ടാന്നാ അവനോട്. ഏ, അതാണോ ഈ ഉദ്ദേശിച്ചത്? മുണ്ടാതെ അവിടെ നിന്നോന്നാണോ ഇജ്ജ് ഉദ്ദേശിച്ചത് ചോദിച്ചാ? ഏ, ഇജ്ജ് തിന്നോ, ഇജ്ജ് തിന്നോ. വേണ്ട, ഓള് തിന്നണില്ല, ഈ തിന്നോ. കളയരുത് കേട്ടോ, വറ്റി ഞാൻ അടിച്ചോരിട്ടിട്ടുള്ളൂ. വറ്റി കളയാതെ തിന്നണം. ബാപ്പച്ചിനോടും കൂടിയാണ് പറയാനുള്ളത്. സിപ്പ് നിങ്ങളോടും കൂടിയാണ് പറയാനുള്ളത്, വറ്റി കളയാതെ തിന്നണം. കുട്ടികളിലാറെയാണ് നിങ്ങള്. വറ്റി എന്താ പറയാൻ കഴിച്ചിട്ടില്ലേ?
ഇഞ്ച പേരയിലേ മെയിനാ നിക്കണ്ട.
ആ. ആ.
റാഷിദാസിപ്പിയെ.
ആ, ഇഞ്ച പെര ആരാ നിങ്ങളെ വരേണെന്ന്?
പിന്നെ ആരാ?
ഞങ്ങളെ വര. ഞമ്മളെ വര.
ഇതിന്റെ പേരിലാണ് മോളെ.
ആക്കാ തോന്നാണ്. ജബ്രൂനൊന്ന് മോട്ടറാക്കി വിട്ടാ മതി. ഇബ്രൂനിയോ അബ്രൂനി.
ആർക്കാണ് തീർക്കണ അറിയില്ല.
ആ.
വല്ലാതെ സിലു ടാക്സിനൊക്കെ പെരേന്ന് പുറത്താക്കി, രണ്ടിന് പുറത്താക്കി.
അപ്പൊ ഞാനൊരു ചാനൽ തുടങ്ങും.
തുടങ്ങിക്കാം.
എന്നിട്ട് ഞാൻ പറയും നിങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങള്.
ഏ? എന്താ ഇതിനെ കുറിച്ച് പറയാൻ?
അല്ലേ?
എന്തെങ്കിലും ഒന്ന് ഇതിനെ കുറിച്ച് പറയാനുണ്ടോ?
നല്ലതല്ലേ കാക്കോ? നല്ലതല്ലേ? അതില്ല.
എന്തെങ്കിലും നല്ല കാര്യം എന്നെ കുറിച്ച് പറയാനുണ്ടോ?
ആ, എന്തത്ര എരു?
ഓ നോളേക്ക.
കറി എരുണ്ടോ? ഞാൻ മുളകിട്ടിട്ടില്ല.
പിന്നെ
വീഡിയോ കൂടി എടുക്കുന്നുണ്ടായിരുന്നു. അവന് പിന്നെ നാളെ കുറച്ച് കൂടുതലായിരിക്കും.
അതുകൊണ്ടാ.
അല്ലേ?
അതിന് ആ കറികളോടെ മാത്രല്ല കുഴക്ക്, എല്ലാ ചോറും ആ കറിയിൽ കൂട്ടി കുഴക്ക്. ആ, അങ്ങനെയാണ് തിന്ന. ഞാൻ ആയിക്കോട്ടെ അല്ലേ? ഞാൻ ആയിക്കോട്ടെ, വെച്ച് തുടക്കണ്ട്.
എന്നായിക്കോട്ടെ ഗൈസ്. അതാ വരുന്നത് എൻ്റെ കാക്കോൾ, അതാ വരുന്നത്. കാക്കോൾ വരുന്നുണ്ട്, കാക്കോള്, എൻ്റെ കാക്കോള് വരുന്നുണ്ട്, എൻ്റെ കാക്കോള് വരുന്നുണ്ട്. അവിടെ ഇരുന്നോട്ടോ, അവിടെ ഇരുന്നാ അവിടെ വരും.
ബുക്കിച്ചല്ലേ കുട്ടീനെ. ടിഷുമാരോ വന്നിക്കണേ? ഏതാ ചെറിയ ഏ അമ്മച്ചേട്ടുണ്ട്.
ചൂടാ.
ഇനി കുട്ടീനവിടെ വെക്ക്. എന്നിട്ടേ ഇജൊന്നുകൂടി പാഞ്ഞു പോയാ നമുക്ക് ഷോർട്സ് എടുക്കാം. അവിടെ ഇരിക്ക്. ഇജ്ജ്. ഞാൻ പറയും കേട്ടോ. വലിയ മീൻ പൊരിക്കാല പരിപാടി, ചൂടാല പരിപാടി. ഞാൻ ഡ്രസ്സ് ഇതൊക്കെ മാറ്റിക്കാണി, അകത്ത് കയറിക്കാണി. ആ പെയിൻറ്റ് കൊണ്ടുവരാം, ഇന്ന് രാത്രി കൊണ്ടുവരാം. ഇത് പിടിച്ചാ.
ആ ഇന്ന് രാത്രി ഇതാ പറഞ്ഞ. ഗൈസ്, ഇതാണ് ഞങ്ങളെ വീട് കേട്ടോ. കണ്ടോ ടിഷാപ്പ്,
നീയൊക്കെ പറഞ്ഞു ഞാനാരാന്നൊക്കെ പറഞ്ഞു.
ഇതാണ് എന്റെ പെറ്റി ടിഷാപ്പ്.
ഇതാരാ പറഞ്ഞു? ഇതാരാ പറഞ്ഞു?
ഇതാണ് എന്റെ കുട്ടി. കുട്ടിക്ക് ഇന്ന് 1-ാം വയസ്സായിക്കണം കേട്ടോ. എല്ലാവരും comment happy birthday Tisha baby എന്ന് ഇടുക.
ഇവനെ പറഞ്ഞു.
ഇതൊക്കെ പച്ചിന്റെ എന്താ ഫുട്ബോളിന്റെ ഡ്രസ്സ് ഇട്ട് നടക്കുക.
ഞാൻ ഇതാരാന്നൊക്കെ പറഞ്ഞു എന്റെ.
ജിബിന്റെ ബ്രദർ ഉള്ളിലൊന്നും ഇട്ടിട്ടുണ്ടാവില്ല അല്ലേ?
അല്ല റാഷിദ, ബാങ്കല്ല കൊടുക്കണേ? ബാങ്കനല്ലേ? നോമ്പില്ല എനിക്ക്? പോയി നോമ്പ് പറഞ്ഞാ ഇതിൽ കൂടെ തോട്ടത്തിൽ കൂടെ ഒളിച്ചായിട്ട് കിടക്കാം. മരുവിൻ്റെ ബാങ്ക് കൊടുത്തിട്ട് നോമ്പില്ല ആളെ. അതെന്തേ കാക്കു? യെസ്, ഞാനിപ്പോൾ ഇതിങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നന തട്ടാത്ത കുറേ ഇതുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്നിങ്ങനെ ഒരു ഹോളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പുതിയ തൈകൾക്കൊക്കെ ഒന്ന് ഉഷാറാകാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇട്ട് കൊടുത്ത് കണ്ട് വരിക. അപ്പം ഞാനറിയാതെ ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഓരോ തോളിട്ടേച്ച് പോയിക്കണം. അപ്പം ചിലതിനൊക്കെ ഇപ്പോൾ വെള്ളം ഓവറാ, തലക്കൊക്കെ ചിലത് എത്തണില്ല. ആ നല്ല രസമുണ്ട്. ഇവിടെ വന്നാണ് കുട്ടി, ഇവിടെ വന്നാണ്. ഇവിടെ വരി, ഇവിടെ വരി. വണ്ടി നമുക്കിവിടെ കയറ്റില്ലേ? ഏ
വണ്ടി നോക്ക.
അങ്ങനെ ഗൈസ്, ബാങ്ക് കൊടുത്തു. നോമ്പ് തുറക്കാൻ വേണ്ടി കുഞ്ഞോൾ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. ബറാത്ത് രാവിന്റെ നോമ്പിൽ ഇതാ കുഞ്ഞോൾ സ്പെഷ്യൽ ഐറ്റം അവതരിപ്പിക്കുന്നു, the semian of the year.
തിന്നോക്കി.
സുബൈക്ക് വെച്ചോ? സുബൈക്ക് വെച്ചാ നോക്കിയത്. കള്ളം പറയുന്നേ.
തിന്നോ.
ചക്കക്കുരു നമുക്ക് കറി വെക്കാം, വെറുതെ കളയണ്ട. ഏ, എനിക്കേ ഞാൻ ഫുള്ള് നിങ്ങൾക്ക് ഇതാക്കി തന്നിട്ട് എനിക്കൊരു ചോള കിട്ടി.
അവന്റെ പഠിച്ചോനെ പച്ചനാവുന്നു.
എന്റെ സ്പെഷ്യൽ.
ആ, കുഞ്ഞോൾ സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ അതിൽ പോയി കണ്ട് സ്പൂൺ എത്താൻ നിൽക്കണ്ട കേട്ടോ.
അതുകൊണ്ടല്ലോ.
ഞങ്ങൾക്ക് അറിയാം എന്താ കാട്ടേണ്ടിയെന്ന്.
അതുകൊണ്ടല്ല.
ഇത് കൊണ്ടാ.
അത് ഞാൻ പറഞ്ഞിട്ട് കാട്ടിയാൽ, പറഞ്ഞിട്ട് കാട്ടിയാൽ മതി കേട്ടോ.
എടുക്കാനോ? കാക്കു, നൂഡിൽസ് നോക്കാം.
പറ.
ആദ്യം ഇതൊക്കെ തിന്നാ.
നൂഡിൽസ് ആണത്, സേമിയ, സേമിയാണത്.
സേവനത്.
ആഹാ.
വേണ്ട.
ഇനി ബെൽക്ക് കൊടുത്താൽ അത് കുത്തിയാ ഉണ്ട്.
തൊള്ളിത്തെ കയ്യൊക്കെ നീ കുത്താനെ.
ഞാൻ ആർത്തി നന്നായിട്ട് അണ്ണാക്കൊക്കെ തിരികെ എഴുതിയാണ് വരണ്ട. ഒന്നായിട്ട് അവിടെ നിന്നോളെ അടങ്ങി.
പച്ചക്കറി.
ആ നൂഡിൽസ്.
വാവ്,
രസല്ലേ തണുപ്പറ്റ?
ക്യാരറ്റിന്റെ സാധനം സൂപ്പറായിട്ടോ.
ഇതാ നല്ല രസല്ലേ?
ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അത് അനങ്ങിയ സൈൻ ലെവന് മറ്റത് മറിച്ചത് ഇറങ്ങാണ്ട് വലുത്തലല്ലേ. ഇതൊക്കെ ആകുമ്പോൾ ക്യാരറ്റ് ആണേലും കുട്ടികൾക്ക്
കളയല്ല. തിന്നോളി.
കേടില്ല. ഞങ്ങൾ കഴിച്ച് ഇജ്ജ് നോൽമ്പ് പറ്റല്ലേ.
നല്ല
ഇജ്ജ് തിന്നോ, ഓലത്തെ ഇജ്ജ് നോക്കണ്ട.
പറ്റൂലടാ.
രസമുണ്ട്.
ഇജ്ജ് തിന്നോ റാഷിദ, ഇജ്ജ് നോൽമ്പ് പറ്റാണ്.
ഞാൻ
ഓലത്തെ ഇജ്ജ് നോക്കണ്ട, ഓലത് ബാക്കിയാ തിന്നോണ്ട്. അപ്പൊ മൂന്നാൾക്ക് കിട്ടിയില്ലേ?
നിങ്ങളല്ലാതെ ഈ പെരീക്ക് ഇങ്ങനെ ഇതിന്റെ ഒരു കുറവും കൂടി ഇവിടെ ഉണ്ടേനി. അതുകൊണ്ട് തീരുമാനായി.
ഇതിലുണ്ട്, ഇത് ഇത് ഇതൊക്കെ.
ചുമരുമേലെയോ എവിടെങ്കിലും ഇത് കൊടുത്തതായിട്ട് ഞാൻ കണ്ടാലോ?
എത്ര പഠിച്ച് പറഞ്ഞാലും കേൾക്കാത്തൊരു വാപ്പി.
അതിലിപ്പം ചിത്രരചനയിൽ ഇവന് കഴിവുണ്ട്.
എത്ര കിട്ടിയ അതിലൊന്ന് വാങ്ങിയാ മതിയല്ലോ. ഓൻക്ക് ഒരൊറ്റ പേജിൽ കൊടുക്കാനാണത്, അബ്രൂന് ഒറ്റ പേജിൽ.
അതിന് അത് കഴിഞ്ഞെടുത്ത് വെക്കണം വാങ്ങിയാണ്ടേ.
അതിന് കൊറേ ഇത് നിങ്ങളുണ്ട്.
എന്റെ ഏതൊക്കെയാ?
മുന്തിരിയാണത്.
എന്റെ ഏതൊക്കെയാണ്?
എല്ലാവരും ഒരേമാതിരി തന്നെയാണ്.
മുന്തിരി.
അതിന് മാറ്റിയാണ്ടേ.
മുന്തിരി മതി.
Golden silver.
പൊളിച്ചണ്ട. എനിക്ക് സ്കൂളിൽ ചേർത്തുമ്പോ ഓക്കെ.
എന്റെ സ്കൂളിൽ ചേർത്തും കൊടുക്കട്ടോ.
എനിക്ക് വായിച്ചാനൊക്കെ കിട്ടുവേ. ടൈഗർ ഒക്കെ വായിച്ചാൻ കിട്ടും എനിക്ക്.
ടിഷും ആ കൂടി മണഞ്ഞ്.
ഞാൻ അതിന്റെ ഒരു കുറവും കൂടി. എന്റെ വാപ്പ എങ്ങനെയാണ് ടീച്ചർ?
ഓക്കെ, ഞാൻ കൊട്ടക്കൈയില് ഓളെ ഫ്യൂച്ചർ ഫുള്ള് കൊട്ടക്കൈയിലും കോരി.
ഓക്കൊരു സ്വിമ്മിങ് പൂളോ പറഞ്ഞിറങ്ങി.
ഇതുവരെ എന്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ലല്ലേ?
ഓളെ ആ ഒരു ഇത് ബക്കറ്റില് തീരുമാനം.
ആഗ്രഹല്ലേ, ബക്കറ്റിൽ സഫലീകരിച്ചു സ്വിമ്മിംഗ് പൂള്. ഇല്ല, എന്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കണം.
പൊളിച്ചണ്ട, അന്റത് കേടരും. പൊളിച്ചണ്ട, പൊളിച്ചണ്ട, ഓരതൊക്കെ കേടരും. ഇത് പൊളിച്ചണ്ട, ഇജ്ജ് എടുത്തുവെച്ചോ. എനിക്കിപ്പോഴൊന്നും കളർ കൊടുക്കാൻ അറിയൂല. വെറുതെ കേടെടുത്തണ്ട, സ്കൂൾക്ക് പോകുമ്പോഴാണ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഊതി കോലിന്ന് ഒരു കളർ ഞാൻ എടുത്ത് ഇത് എടുത്ത് വെച്ചതാണ്.